പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുവിനെ വിശ്വസിച്ചതിനെ തുടർന്ന് വീടിൻ്റെ താക്കോൽ കൈമാറുകയാണ് അർച്ചന. പക്ഷേ ഇതേ തുടർന്നാണ് ചിന്നു പറഞ്ഞ ജെ കെയും താൻ നോ പറഞ്ഞ ജെ കെയും ഒന്നു തന്നെയാണ് എന്നുള്ള സത്യം അർച്ചന അറിയാനിടയാകുന്നത്. ഇതോടെ അർച്ചന കുതിച്ചെത്തുകയാണ് അവിടേക്ക്. ഇത് കാണുന്ന ജെ കെ, ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ, നമ്മൾ ആഗ്രഹിച്ച് അവിടെ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ നടക്കുമെന്ന്. നിങ്ങൾ കേസ് വിജയിച്ചു, അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഈ വീടും ലഭിച്ചിരിക്കുന്നു. ഇത് കേട്ട് അർച്ചന ആകെ പകച്ചു പോവുകയാണ്. ഇനി എന്ത് ചെയ്യും എന്ന് ആകെ സംശയത്തിൽ നിൽക്കുന്ന അർച്ചന ഇതേ തുടർന്ന് ചിന്നുവിനെ ചെന്ന് കാണുകയാണ്. ചിന്നു, നീ പറഞ്ഞ ജെ കെ തന്നെയാണോ അത്? അതെ ജെ കെ സാർ, എൻ്റെ കോളേജിൽ പഠിപ്പിക്കുന്ന ആൾ, ഇദ്ദേഹം തന്നെയാ എന്നെ രക്ഷിച്ചത്. ഇതോടെ അർച്ചന ആകെ കൺഫ്യൂഷനിലാവുകയാണ്. ഇയാളോ, ഇയാൾ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ഇയാളുടെ സ്വഭാവം എനിക്ക് നന്നായി അറിയാവുന്നതാ. ഇയാൾ ഒരു ചതിയൻ തന്നെയാ. ആര്, ജെ കെ സാറോ? അമ്മയ്ക്ക് ആളുമാറിയതാകും. ഇദ്ദേഹം വളരെ നല്ലവനാ, അതുപോലെ തന്നെ ഭയങ്കര ഫേമസുമാണ്. ഇദ്ദേഹം പഠിപ്പിക്കുന്നത് പോലെ ആരും തന്നെ കോളേജിൽ പഠിപ്പിക്കാറില്ല. പറഞ്ഞു തന്നതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. അത്രയും നല്ലൊരു വ്യക്തിയാ. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുന്നു. എങ്ങനെ ഇയാളെ ഒഴിപ്പിക്കും ഇനി? അത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ ദീപ്തിയോട് തുറന്ന് പറയുന്നതിനായി തയ്യാറാകുന്നത്. കാര്യങ്ങൾ അറിയുന്ന ദീപ്തി, ഇതിപ്പോൾ പുലിവാലായല്ലോ ചേച്ചി, നമ്മൾ തന്നെ അയാളെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അയാളിനി ഒഴിഞ്ഞു പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, അതും ശരിയാ. എന്ത് ചെയ്യും ഞാനിനി? അതാണ് ഞാൻ ആലോചിക്കുന്നേ. ഇതിപ്പോ ചിന്നുവിനോട് പറയും ചെയ്തു പോയി. ചേച്ചി, ബുദ്ധിപൂർവമായി എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ഇത് നല്ലൊരു തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. തൽക്കാലത്തേക്ക് അയാൾ അവിടെ താമസിക്കട്ടെ. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണ് എങ്കിൽ ആ പേരും പറഞ്ഞ് അയാളെ പുറത്താക്കാം. എന്തു പറയുന്നു? ഉം, അത് ശരിയാ. അത് മാത്രമേ തൽക്കാലത്തേക്ക് ഇപ്പോൾ പറ്റുകയുള്ളൂ. പക്ഷേ ഇതേ തുടർന്നാണ് അവിടേക്ക് എത്തുന്ന സഹോദരന്മാർ അർച്ചനയോട് കാര്യങ്ങൾ ചോദിക്കുന്നത്.
ഇതോടെ സഹോദരന്മാരോട് എന്ത് പറയും എന്നറിയാതെ ആകെ പകച്ച് നിൽക്കുകയാണ് ഇപ്പോൾ Archana. Do like, share and subscribe.